ഉച്ചവാർത്ത തുടരുന്നു. നരേന്ദ്രമോദി സർക്കാരിന് കീഴിൽ ഭാരതം അഴിമതി മുക്തമായെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. UPA സർക്കാരിൻ്റെ കാലത്ത് രാജ്യത്തെല്ലാം താറുമാറായിരുന്നു. 2004 മുതൽ 2014 വരെ നഷ്ടമായ ദശകമായിരുന്നു രാജ്യത്തെന്നും അദ്ദേഹം പറഞ്ഞു. വികസിത കേരളം മലപ്പുറം വെസ്റ്റ് ജില്ലാ കൺവെൻഷനിൽ സംസാരിക്കുകയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ.
2014-ല് ഇന്ത്യനെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ ലോകത്തിൽ IMFും world ബാങ്കും പറഞ്ഞ ഒരു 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 ഡിസ്ക്രിപ്ഷൻ, ഏറ്റവും ദുർബലമായ അഞ്ചാം നമ്പറത്തെ ഇക്കോണമിയായി ലോകം കാണുന്നു. അതായത് 2014-ല് 10 കൊല്ലം കഴിഞ്ഞിട്ട് കോൺഗ്രസ് ചെയ്ത പണി, ഒരു നഷ്ടമായ ദശകം 2004 മുതൽ 2014.